തന്റെ പ്രതിഭ കൊണ്ട് ബോളിവുഡിൽ സ്വന്തമായൊരിടം കണ്ടെത്തിയ നടിയാണ് ദിവ്യ ദത്ത. ബോളിവുഡിലെ താരകുടുംബങ്ങളുടെ ബന്ധമോ ഗോഡ്ഫാദർമാരുടെ പിന്തുണയോ ഇല്ലാതെയാണ് ദിവ്യ ദത്ത കടന്നുവരുന്നത്. ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചാണ് ദിവ്യ ദത്ത കയ്യടി നേടുന്നത്. ഇപ്പോഴിതാ തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് ദിവ്യ ദത്ത സംസാരിക്കുകയാണ്. തനിക്ക് പലവട്ടം റിജക്ഷൻ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ദിവ്യ ദത്ത പറയുന്നത്. ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നതായി പലപ്പോഴും അനുഭവപ്പെട്ടതായി ദിവ്യ പറയുന്നുണ്ട്. സിനിമാ മേഖലയിൽ മനുഷ്യത്വം എന്നൊന്നില്ലെന്ന് തനിക്ക് മനസ്സിലായെന്നാണ് ദിവ്യ പറയുന്നത്. പതുക്കെ ഞാൻ മനസ്സിലാക്കി, ഈ ഇൻഡസ്ട്രിയിൽ റിജക്ഷൻ നേരിടേണ്ടി വരും. സിനിമകളിൽ നിന്നും എടുത്തെറിയപ്പെടും. നമ്മൾ പലപ്പോഴും നെപ്പോട്ടിസത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. പക്ഷേ ഔട്ട്സൈഡേഴ്സിനും ചില ഫേവറുകൾ ലഭിക്കുന്നുണ്ട്. സിനിമയിൽ മാത്രമല്ല, എല്ലായിടത്തുമുണ്ട്. പലപ്പോഴും അനീതി സംഭവിക്കും. ഇന്നും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ടത് അർഹിച്ചിരുന്നു, എന്തുകൊണ്ട് മറ്റൊരാൾക്കത് ലഭിച്ചുവെന്ന് ദിവ്യദത്ത പറയുന്നു. ജീവിതം റിജക്ഷനുകൾ നേരിടാൻ പഠിപ്പിക്കും. ഒരു സിനിമയും സൈൻ ചെയ്യാത്ത സമയത്ത് ഞാൻ എല്ലാ നിർമ്മാതാക്കളുടെയും വീട്ടിൽ പോയി അവസരം ചോദിക്കുമായിരുന്നു. അത് മൾട്ടി സ്റ്റാറുകളുടെ സമയമായിരുന്നു. അതിനാൽ അവസരമുണ്ടാകും. പക്ഷേ സ്ഥിരം നായിക സങ്കല്പത്തിൽ ഞാൻ ചേരില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ ക്യൂട്ട് ഗേൾ ആയിരുന്നു, നല്ല നടിയും. പക്ഷേ എനിക്കേ അതറിയൂ. ഒരിക്കൽ ഞാൻ 22 സിനിമകളിൽ കരാർ ഒപ്പിട്ടു. ചിലർ ടോക്കണുകളും തന്നു. ആരും നോ പറഞ്ഞിരുന്നില്ല. പിന്നീട് ഈ 22 സിനിമകളിൽ രണ്ടെണ്ണം മാത്രമാണ് ഷൂട്ടിംഗ് ആരംഭിച്ചത്. അതിൽ തന്നെ ഞാനായിരുന്നില്ല നായികയെന്നും ദിവ്യ പറയുന്നു. പല സിനിമകളിൽ നിന്നും എന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ഞാൻ സെറ്റിലെത്തിയ ശേഷമാണ് എന്നെ തിരിച്ചയച്ചത്. വണ്ണം കുറഞ്ഞുവെന്ന് പറഞ്ഞാണ് അയച്ചത്. ഞാനാകെ അസ്വസ്ഥയായി. എന്നെ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നതായി തോന്നി. ഞാൻ മനുഷ്യത്വം തേടി. പക്ഷേ അങ്ങനൊന്നും ഇവിടെ ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അമ്മയോട് ഞാൻ പറയാറുണ്ട്, ആ ഷാരുഖ് ഖാൻ സിനിമ ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് സൂപ്പർ താരമായിരുന്നേനെ എന്ന്. അവർ ഒരു നാൾ നിന്നെ തേടി വരുമെന്നും അമ്മ പറഞ്ഞു. അത് സംഭവിച്ചു. അതേസമയം ചാവയാണ് ദിവ്യദത്തയുടെ പുതിയ സിനിമ. വിക്കി കൗശലും രശ്മിക മന്ദാനയുമാണ് ചിത്രത്തിലെ നായികയും നായകനും. 1994-ൽ പുറത്തിറങ്ങിയ ഇഷ്ക് മേം ജീന ഇഷ്ക് മേം മർണ എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യദത്ത അരങ്ങേറുന്നത്. അതേസമയം ഒടുവിൽ ബോക്സ് ഓഫീസിലെത്തിയ സിനിമ ആങ് മച്ചോലിയാണ്. ഒറ്റ എന്ന ചിത്രത്തിലൂടെ ദിവ്യദത്ത മലയാളത്തിലും സാന്നിധ്യം അറിയിച്ചിരുന്നു.